നാളെ കട്ടുകൊണ്ട് കാര്യമല്ലോ. മുമ്പൊരു വട്ടം വന്ന കണക്കാണ് വലിച്ചിട്ടാണ്ട് ചില ആൾക്കാരുണ്ട് അങ്ങനെ. ഏഹ് ഒപ്പൊക്കെ എന്തൊക്കെ ഒക്കെ നോക്കുക, ഒക്കെ വലിച്ചിടിച്ച് പറയും ഞാനേ മോളായിട്ട് വരാം. കോളേജ് ഉണ്ട്, കോഴ്സില്ല. എന്താ ഇപ്പം പത്രം? കോഴ്സ് എന്നുള്ള പൂട്ടിക്കായി പൊച്ചിട്ടളിയത് ആരപ്പം ഇങ്ങോട്ട് പോയാ നടത്താൻ പറഞ്ഞ് ഓരോരോ ഓരോന്ന്. കോട്ടയം നിലമ്പൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് വഴി തെളിച്ചു. ഇപ്പം ഇതുവരെ അവിടെ കാടുപിടി കിടക്കേനി. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ ഇലക്ട്രിക് ട്രെയിനുകൾ ഓടി തുടങ്ങി. ഇത്രയും കാലം കൽക്കരിയില്ലേ? എവിടുന്നാ ഞങ്ങളൊക്കെ ഇത് അതൊക്കെ എന്താ ചെയ്യണ്ടേ? കാലിക്കറ്റിൽ സ്ഥിരം വി സി നിയമനം. സെർച്ച് കമ്മിറ്റി സെലക്ട് പ്രതിനിധിയെ പതിമൂന്ന് ഒന്ന് കൊച്ചാക്കി ചോദ്യങ്ങൾ. കളർ കോഡുള്ള ചവറ്റുകൊട്ടകൾ പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിക്കും. അത് കുഴപ്പമില്ല. കളർ കോഡുള്ള ചവറ്റുകൊട്ടകൾ അത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് യോഗം ഉണ്ടായി. പഞ്ചായത്തിൽ പിന്നെ ഗ്രാമങ്ങളൊക്കെ വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ യോഗത്തിൽ നമ്മളുണ്ടായി പങ്കെടുത്തിരുന്നു. അപ്പോൾ ശരിക്കും ഈ നമ്മുടെ നാട്ടിൽ ഈ റോഡ് സൈഡൊക്കെ വൃത്തി വൃത്തികേടാക്കണതൊക്കെ നമ്മൾ തന്നെയാണ് കണ്ടമാനം. അതിൽ കടക്കാർക്ക് നല്ല പങ്കുണ്ട്. കടക്കാർക്ക് നല്ല, കാരണം കടക്കാർ ഓരോ ഈ പിന്നെ അവർ ഈ കടയിൽ കാണുന്ന കുട്ടികളെ മുട്ടായി എന്ന പാക്കറ്റ്, സിഗരറ്റും പാക്കറ്റുകൾ ഇതൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്, അല്ലാതെ വലിച്ചെറിയുന്നുണ്ട്. ഞാൻ ആ വിഷയം യോഗത്തിൽ തന്നെ പറഞ്ഞു. അതുകൊണ്ട് കടകളിൽ എല്ലാ കടകളിലും ഓരോ ബക്കറ്റ് നിർബന്ധമാക്കണം. ഈ അങ്ങാടികളൊക്കെ അങ്ങാടികളൊക്കെ വൃത്തിയാണെങ്കിൽ അത് വേണം. കട ഓരോ കടകളിലും ബക്കറ്റ് നിർബന്ധമാക്കുക. അതുപോലെ തന്നെ ഈ പിന്നെ ചായ മക്കാനികളുണ്ട് കുറേ ചെറിയ ചെറിയ ഹോട്ടലുകൾ. അവർ അവിടുന്ന് ചായ കുടിച്ച് കഴിഞ്ഞാൽ ആ പഴത്തിൻ്റെ തോട് വലിച്ചെറിയുക, സിഗരറ്റ് മേക്കലൊക്കെ വലിച്ചെറിയുക, പഴത്തിൻ്റെ കൊരൻ്റെ ബാക്കി വലിച്ചെറിയുക, മുട്ടത്തോട് വലിച്ചെറിയുക, ഏ മുട്ട കേട്ടാൽ മുട്ടത്തോട് വലിച്ചെറിയുക. അങ്ങനെ ആയിട്ട് ശരിക്കും കച്ചവടക്കാർ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട് ഈ ടൗണിലൊക്കെ റോഡൊക്കെ വൃത്തികേടാക്കണേ. ഞങ്ങൾ കച്ചവടക്കാരാണ്, വേറെത്താണ്. ഞാനൊക്കെ ബക്കറ്റ് വെച്ചിരിക്കണം.
അപ്പോൾ അത് നിർബന്ധമാക്കണം. അപ്പോഴൊക്കെ നാട് കുറച്ച് വൃത്തി ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് സ്കൂൾ സ്കൂൾ കുട്ടികൾക്ക് കുട്ടികൾക്കൊക്കെ ഒരു ഒരു ബോധവൽക്കരണം നടത്തുക മാസ്റ്റർമാർ മദ്രസകളിലും സ്കൂളിലൊക്കെ. മുട്ടായികളോ അല്ലെ ലേസുകളോ പാക്കറ്റൊക്കെ ഉണ്ടല്ലോ, തിന്നു കഴിഞ്ഞാൽ അവർ അവിടെ വലിച്ചെറിയണം. അത് നല്ല നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പറയാം, നിങ്ങൾ തിന്നാൽ വലിച്ചെറിയരുത്, നിങ്ങളത് നിങ്ങളെ കയ്യിൽ തന്നെ സൂക്ഷിക്കുക, ഇവിടെ വീട് കൊണ്ടേക്കാണ്ട് വീട്ടിലെ വേസ്റ്റ് ഇടുക, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ എവിടെയെങ്കിലും വല്ല വേസ്റ്റ് ബക്കറ്റ് ഉണ്ടെങ്കിൽ അതിലൊക്കെ നിക്ഷേപിക്കുക എന്നൊക്കെ ഒരു ക്ലാസ് കൊടുക്കുക കുട്ടികൾക്ക്. ഇതൊന്നും ചെയ്യണില്ല. പിന്നെ അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾക്കാണ് ഈ ബോധം നല്ലോണം ഉണ്ടാക്കേണ്ടത്. കുട്ടിപ്രായത്തിലാണ് നല്ലോണം ഈ ലേസിനെ പോലത്തുള്ള ഒരുപാട് പാക്കറ്റുകൾ ഇവിടെ നല്ലോണം തിന്നുന്നുണ്ട്. അത് ഐസ്ക്രീമിൻ്റെ ഡബ്ബായാലും ലേസിൻ്റെ പാക്കറ്റുകളായാലും ഐസ്ക്രീമിൻ്റെ കോലായാലും ഇങ്ങനെ പോയിട്ട് ഒരുപാട് മുട്ടായിൻ്റെ പാക്കറ്റ്, കിറ്റ്കാറ്റ്, ബഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ മഞ്ചൊക്കെ കണ്ടമാനം. ഇതൊക്കെ കുട്ടികൾ മദ്രസന്നേ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നേ ഒരു ബോധമൊക്കെ നടത്തുക, അംഗനവാടിയിൽ നിന്നേ ഇതൊക്കെ പഠിപ്പിക്കണം വേസ്റ്റുകളെ കുറിച്ചിട്ടൊക്കെ. എല്ലാ കടകളിലും എല്ലാ കടകളിലും ബക്കറ്റുകൾ നിർബന്ധമാക്കുക. അത് ഹെൽത്ത് വന്നിട്ട് പരിശോധിക്കന്നെ വേണം ഓരോ കടകളിലും. അങ്ങനെയൊക്കെ ചെയ്താൽ കുറേയൊക്കെ ഒരു വൃത്തി, കുറേയൊക്കെ നമ്മുടെ നാടൊക്കെ ഒരു വൃത്തി ഉണ്ടാവും. ഇത് എയിലെ പോയാലും കണ്ടമാനം മുനിസിപ്പാലിറ്റി വന്നാൽ പിറ്റേന്ന് അപ്പം തന്നെ പിന്നെ വലിച്ചെറിഞ്ഞ് ഏഹ് നിയമമൊക്കെ ഉണ്ട്, പക്ഷെ.